സാർ, എനിക്ക് ഒരു കാര്യം മാത്രമേ ഈ സഭയോട് പറയുവാനുള്ളൂ. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എതിരെ അതിക്രമം നടത്തുന്നത് ആരാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ആർജവം ഉണ്ടാകണം എന്നുള്ളതാണ്. സാർ, എനിക്ക് പറയാനുണ്ട്, 2023 പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഒരാളെ നമുക്ക് ഓർമ്മയില്ലേ? കോട്ടയം കുഞ്ഞച്ചൻ. അയാളുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഈ സഭ മലീമസമായി പോകും സാർ. ഇടതുപക്ഷത്തെ CPIM വനിതാ നേതാക്കളെ, വനിതാ നേതാക്കളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ, എന്തിന് അന്തരിച്ചു പോയ സഖാവ് പി ബിജുവിന്റെ പത്നിയെ വരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ച അതിനീചമായിട്ടുള്ള, നമുക്കത് ഒരു നോക്കുപോലും കാണാൻ കഴിയില്ല സാർ. അതിന്റെ ഇരയാണ് സാർ ഞാനും. എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ കീഴിൽ ഞാൻ പോസ്റ്റ് ചെയ്തതിന് കീഴിൽ, അതിന് കീഴിൽ വന്ന് അതിനീചമായി കമന്റ് ചെയ്തിട്ടുണ്ട് സാർ. എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? 2023 സെപ്റ്റംബർ മാസത്തിൽ, 2023 സെപ്റ്റംബർ മാസത്തിൽ സാർ, പുതുപ്പള്ളിയിൽ സഖാവ് അമൃതയ്ക്കെതിരെ സാർ പോസ്റ്റ് ഇട്ടില്ലേ? എന്താ സ്വീകരിച്ചേ? 2023 സെപ്റ്റംബറിൽ ഇത് നടന്നെങ്കിൽ 2024 സെപ്റ്റംബർ മാസത്തിൽ തിരുവനന്തപുരത്ത് KSUവിന്റെ ജില്ലാ സെക്രട്ടറിയായി അവരോധിച്ചു സാർ. ഇതാണോ നടപടി? ഇതാണോ നിലപാട്? പറയണം സാർ. ഇത് ഈ നാട്ടിലെ വനിതകൾ, സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പാർട്ടിയുടെ നിലപാട് ഇതാണോ സാർ? ഇനി അത് മാത്രമല്ല സാർ, ഇതിൽ സാർ ഈ കേസിൽ ഈ വ്യക്തിക്ക് ജാമ്യം എടുത്തു കൊടുത്തത് കോൺഗ്രസ് നേതൃത്വം നേരിട്ട് ചുമതലപ്പെടുത്തിയ 5 അഭിഭാഷകരാണ് സാർ. ഉത്തരമുണ്ടോ? ഉത്തരമുണ്ടോ സാർ? അതിനുശേഷം ആ വക്കീലുമാരുമായി അഭിനന്ദിച്ച് പോസ്റ്റ് ഇട്ടത് കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെൽ തലവനാണ്. നടപടിയെടുത്ത് പുറത്താക്കിയില്ലെന്ന് മാത്രമല്ല, മണ്ഡലം സെക്രട്ടറിയെ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഉയർത്തി സാർ. ഇതാണോ നിലപാട്? ഇതാണോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാട് സാർ? സാർ, കഴിഞ്ഞ തൃക്കാക്കര ഇലക്ഷന് UDFന്റെ LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ജോ ജോസഫിന്റെ ചിത്രം മോർഫ് ചെയ്തു. അന്നൊരു കമന്റ് ഉണ്ട് സാർ, പ്രശസ്ത, ഇങ്ങനെയുള്ള വീഡിയോ കണ്ടാൽ ആരാണ് ഷെയർ ചെയ്യാതിരിക്കുക? ആ നിലപാടല്ല സാർ നമ്മൾ സ്വീകരിച്ചത്. നമ്മൾ സ്വീകരിച്ച നിലപാടുകൾ വളരെ വ്യക്തമാണ് സാർ. ഒരു മുൻ നേതാവ്, ഇടതുപക്ഷ സംഘടനയിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥി സംഘടനയിലുള്ള ഒരു മുൻ നേതാവെന്ന് ആ നേതാവ് ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റിലായി. മറ്റന്വേഷണങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ് സാർ.